മനുഷ്യരാശിയെ അത്രമേൽ സങ്കടപ്പെടുത്തുന്ന ഒരു രോഗമാണ് cancer. എന്നാൽ ഇപ്പോൾ cancer രോഗികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ത്യയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. Cancer വീണ്ടും വരുന്നത് തടയാൻ വെറും നൂറ് രൂപയുടെ ഗുളിക വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ ഗവേഷകർ. മുംബൈ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഗവേഷകരാണ് ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ നിർണായക നേട്ടം കൈവരിച്ചിരിക്കുന്നത്. രാജ്യത്തെ മുൻനിര cancer ചികിത്സാ ആശുപത്രികളിലൊന്നാണ് ടാറ്റ മെമ്മോറിയൽ സെന്റർ. Cancer അതിജീവിച്ചവർക്ക് വീണ്ടും രോഗം ബാധിക്കുന്നത് മുപ്പത് ശതമാനത്തോളം പ്രതിരോധിക്കാൻ പുതിയ മരുന്നിന് കഴിയുമെന്നും റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയുടെ പാർശ്വഫലങ്ങൾ പകുതിയാക്കി കുറയ്ക്കാനാകുമെന്നും ഗവേഷകർ പറയുന്നു. ഗവേഷണത്തിനായി മനുഷ്യരിലെ cancer കോശങ്ങളെ എലികളിൽ കുത്തിവെച്ച് അത് പ്രോ ഓക്സിഡന്റ് ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന പരീക്ഷണം വിജയം കണ്ടു. മനുഷ്യരിലെ cancer കോശങ്ങൾ എലികളിൽ കടത്തിവിടുകയും തുടർന്ന് കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും നടത്തിയതോടെ cancer കോശങ്ങൾ നശിച്ച് ക്രൊമാറ്റിൻ കണികകളായി. അവ രക്തത്തിലൂടെ ശരീരത്തിന്റെ മറ്റിടങ്ങളിലെ ആരോഗ്യകരമായ കോശങ്ങളിൽ പ്രവേശിക്കുകയും cancer മാറുകയും ചെയ്തു. പാർശ്വഫലങ്ങൾ തടയുന്നതിനുള്ള പരീക്ഷണം മനുഷ്യരിലും വിജയം കണ്ടുവെന്ന് ഗവേഷകർ പറയുന്നു. പത്ത് വർഷമെടുത്താണ് മരുന്ന് വികസിപ്പിച്ചതെന്ന് ഗവേഷക സംഘത്തിലെ അംഗവും ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ സീനിയർ സർജനുമായ ഡോക്ടർ രാജേന്ദ്ര ബാഡ്വെ പറഞ്ഞു. Cancer ചികിത്സാ രംഗത്ത് ഇത് വലിയൊരു മുന്നേറ്റമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറ്റവും ചെലവ് കുറഞ്ഞ cancer ചികിത്സയാണിത്. വെറും നൂറ് രൂപയ്ക്ക് ഇത് ലഭ്യമാകുമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. വായ, ശ്വാസകോശം, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറിന് ഈ മരുന്ന് കൂടുതൽ ഫലപ്രദമാണ്. Cancer വീണ്ടും വരാൻ കാരണമാകുന്ന ശരീരത്തിലെ ക്രൊമാറ്റിൻ ഘടകങ്ങളെ നശിപ്പിക്കുന്ന പ്രോ ഓക്സിഡന്റ് ഗുളികയാണിത്. റെഡ് വെറേട്രോൺ കോപ്പർ സംയുക്തമാണ് ഗുളികയിൽ അടങ്ങിയിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷാ നിലവാര അതോറിറ്റിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നും അനുമതി ലഭിക്കുന്നതോടെ ജൂൺ ജൂലൈ മുതൽ മരുന്ന് വിപണിയിലെത്തിക്കാമെന്നാണ് പ്രതീക്ഷയെന്നും ഡോക്ടർ രാജേന്ദ്ര ബദ്വെ പറഞ്ഞു. എന്നാൽ ക്യാൻസറിന്റെ തിരിച്ചുവരവ് തടയുന്നതിനുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ ഏതാനും വർഷം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. എങ്കിലും cancer രോഗികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.